ഭീതി പരത്തി കുറുവാ സംഘം. പ്രധാന പ്രതി പിടിയിലായെങ്കിലും സംഘാംഗങ്ങൾ വെളിയിൽ തന്നെ. ധനകാര്യ തട്ടിപ്പിലും പ്രതികളെ തൊടാതെ പോലീസ്. കാക്കി. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി ആലപ്പുഴയിലും പരിസര പ്രദേശങ്ങളിലും ഭീതി പടർത്തിയിരിക്കുകയാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള മോഷണ സംഘം. കുറുവാ സംഘത്തിലെ പ്രധാന പ്രതിയും പ്രധാനിയുമായ സന്തോഷ് സെൽവനെ പിടികൂടിയെങ്കിലും മറ്റ് സംഘാംഗങ്ങളെ പിടികൂടാനാകാത്തതിൽ ജനങ്ങൾ ഭീതിയിലാണ്. സന്തോഷ് സെൽവനെ ചോദ്യം ചെയ്തെങ്കിലും കൂട്ടാളികളെക്കുറിച്ച് ഇയാൾ വെളിപ്പെടുത്താൻ ഇതുവരെയും തയ്യാറായിട്ടില്ലെന്ന് പോലീസ് പറയുന്നു. മോഷണത്തിൽ ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്നവർക്കായി അന്വേഷണ സംഘം തമിഴ്നാട്ടിലടക്കം തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്.
കസ്റ്റഡിയിൽ ലഭിച്ച സന്തോഷ് ശെൽവനെ ദിവസങ്ങൾ ചോദ്യം ചെയ്തിട്ടും ഇയാളിൽ നിന്ന് പോലീസിന് കാര്യമായ പ്രയോജനം ലഭിച്ചില്ല. ഇതോടെ മറ്റു മാർഗങ്ങളിലൂടെ ഇയാളുടെ സംഘാംഗങ്ങളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. തമിഴ്നാട് തേനി കാമാച്ചിപുരം ചന്ദനമാരിയമ്മൻ കോവിൽ തെരുവിൽ സന്തോഷ് ശെൽവൻ 25 വയസ്സിനുള്ളിൽ കേരളത്തിലും തമിഴ്നാട്ടിലുമായി 30-ലേറെ കേസുകളിൽ പ്രതിയാണ്. ആലപ്പുഴയിൽ നടത്തിയ മോഷണങ്ങളിൽ ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്നവർക്കായി തമിഴ്നാട്ടിലടക്കം അന്വേഷണ സംഘം തെരച്ചിൽ വ്യാപിപ്പിച്ചു. സന്തോഷ് ശെൽവനൊപ്പം മോഷണത്തിനിറങ്ങുന്ന ചിലരെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇടുക്കി ജില്ലയിലും പരിശോധന നടത്തി. തമിഴ്നാട്ടിലേക്ക് കുറുവാ സംഘം തിരിച്ചുപോകാൻ സാധ്യതയില്ലെന്നാണ് പോലീസ് പറയുന്നത്. എങ്കിലും തമിഴ്നാട് പോലീസിനും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ അന്വേഷണത്തിൽ മോഷ്ടാക്കളെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട വിവരങ്ങളും തെളിവുകളും പോലീസിന് ലഭിച്ചതായാണ് സൂചന. സുരക്ഷാ കാരണത്താൽ പ്രതിയെ കൂടാതെയാണ് അന്വേഷണ സംഘം തമിഴ്നാട്ടിലേക്ക് പോയത്. സന്തോഷ് ശെൽവന്റെ വീട്ടിലും നാട്ടിലും അവിടുത്തെ പോലീസിന്റെ സഹായത്തോടെ തിരച്ചിൽ നടത്തി. എന്നാൽ സംഘത്തിലുൾപ്പെട്ടവർ എല്ലാവരും നാട്ടിൽ നിന്ന് കടന്നു കളഞ്ഞതായാണ് വിവരം. കേരളവും തമിഴ്നാടും കടന്ന് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂടി കുറുവാ സംഘം പോകാനുള്ള സാധ്യതയും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ജനങ്ങൾ ജാഗ്രത തുടരണമെന്നും പോലീസ് പറയുന്നു. കസ്റ്റഡിയിലായിരുന്ന സന്തോഷ് ശെൽവനെ തെളിവെടുപ്പിന് ശേഷം തിരികെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. janam, ആലപ്പുഴ.
സംസ്ഥാനത്തെ കവർച്ചാ കേസുകൾ വർദ്ധിക്കുകയാണ്. കേരളം താവളമാക്കി മറുനാടൻ മോഷണ സംഘങ്ങൾ. 1300-ലധികം മറുനാടൻ മോഷ്ടാക്കളാണ് 3 വർഷത്തിനിടെ സംസ്ഥാനത്ത് പിടിയിലായത്. കേരളം താവളമാക്കിയതിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള കുറുവാ സംഘങ്ങൾക്കൊപ്പം ഉത്തരേന്ത്യയിൽ നിന്നുള്ള പല സംഘങ്ങളുമുണ്ട്.
Kuruva സംഘങ്ങളെന്ന് കരുതുന്ന നിരവധി പേരെ പോലീസ് കഴിഞ്ഞ ദിവസങ്ങളിൽ കസ്റ്റഡിയിലെടുത്തിരുന്നു. കുറുവാ സംഘങ്ങൾക്കൊപ്പം തമിഴ്നാട്ടിൽ നിന്ന് ചെറിയ സംഘങ്ങളായും മോഷ്ടാക്കൾ എത്തുന്നുണ്ട്. കഴിഞ്ഞ 3 വർഷത്തിനിടെ മറുനാട്ടിൽ നിന്നുള്ളവർ പ്രതികളായ 1300-ലധികം കവർച്ചാ കേസുകളും ഇത്രയും തന്നെ പ്രതികളും പിടിയിലായിട്ടുണ്ട്. ഉത്തരേന്ത്യൻ സംഘങ്ങളുടേത് ഹൈടെക് മോഷണങ്ങളാണ്. ഓൺലൈൻ തട്ടിപ്പുകളിലും ഉത്തരേന്ത്യൻ സംഘങ്ങളാണ് പ്രധാനമായും ഉൾപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടെ നടന്ന ഭൂരിഭാഗം മോഷണങ്ങൾക്ക് പിന്നിലും മറുനാടൻ മോഷ്ടാക്കൾ തന്നെയാണ്. 2021-ൽ 192 മോഷണങ്ങളും 2022-ൽ 360 മോഷണങ്ങളും 2023-ൽ 520 മോഷണങ്ങളും നടത്തിയിട്ടുള്ളത് കൂടുതലും തമിഴ്നാട്ടിൽ നിന്നുള്ള കവർച്ചാ സംഘങ്ങളാണ്. ഭൂരിഭാഗം കേസുകളിലും തൊണ്ടിമുതലുകൾ കണ്ടെടുക്കുകയും പ്രതികളെ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. തമിഴ്നാട് തിരുച്ചിറപ്പള്ളിക്കടുത്തുള്ള റാംജി നഗർ കേന്ദ്രമാക്കിയുള്ള മോഷണ സംഘത്തിന് കുറുവാ സംഘം എന്ന പേര് നൽകിയതും തമിഴ്നാട് പോലീസ് തന്നെയാണ്. സംസ്ഥാനത്ത് കവർച്ചാ കേസുകൾ വർദ്ധിച്ചു വരുന്നതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കുറുവാ സംഘങ്ങൾ പിടിയിലായി പിന്നീട് ജാമ്യമെടുത്ത് മുങ്ങുകയാണ് പതിവ്. മറുനാടൻ കവർച്ചാ സംഘങ്ങളെ ഭയന്നാണ് സംസ്ഥാനത്ത് ജനങ്ങൾ കഴിയുന്നത്. CCTVയിൽ പതിഞ്ഞ മറുനാടൻ സംഘങ്ങളെ കണ്ടെത്താനും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ജിജീഷ് കരുണാകരൻ, janam, കൊച്ചി.
ആലപ്പുഴ എടത്വയിൽ അനധികൃതമായി പണമിടപാട് നടത്തിയ യുവാവ് അറസ്റ്റിലായി. തലവടി സ്വദേശി മഹേഷിനെയാണ് നാട്ടുകാരുടെ പരാതിയിൽ എടത്വ പോലീസ് അറസ്റ്റ് ചെയ്തത്. അനധികൃതമായി സൂക്ഷിച്ച 7 ലക്ഷത്തോളം രൂപയും ഇയാളിൽ നിന്നും കണ്ടെടുത്തു.
തലവടി സ്വദേശി മഹേഷ് അനധികൃതമായി പണമിടപാട് നടത്തുന്നത് സംബന്ധിച്ച് പ്രദേശവാസികൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്താൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അമ്പലപ്പുഴ ഡിവൈഎസ്പിക്ക് പരാതി കൈമാറി. തുടർന്ന് ഡിവൈഎസ്പി എടത്വ പോലീസിന് അന്വേഷണ ചുമതല നൽകി. എടത്വ പോലീസ് മഹേഷിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് അനധികൃതമായി സൂക്ഷിച്ചിരുന്ന 7 ലക്ഷത്തോളം രൂപ കണ്ടെടുത്തത്. പണം കൂടാതെ വാഹനങ്ങളുടെ RC book, cheque, മുദ്രപത്രം എന്നിവയും കണ്ടെടുത്തു.
എടത്വ തലവടി ഭാഗത്തുള്ള കടിയന്ത്ര വീട്ടിൽ ചന്ദ്രൻ്റെ മകൻ മഹേഷ് എന്നയാൾ, അയാൾ അമിതമായ പലിശ ഈടാക്കിക്കൊണ്ട് ആളുകൾക്ക് രൂപ കടം കൊടുക്കുകയും ആ പലിശയുടെ കാര്യം മറച്ചു വെച്ചുകൊണ്ട് വീട്ടിൽ ചെന്ന് നിരന്തരം അവരെ ഭീഷണിപ്പെടുത്തുകയും അതുപോലെ തന്നെ സ്ത്രീകളും കുട്ടികളുമുള്ള സ്ഥലങ്ങളിൽ വളരെ ഒരു ഭീതിതമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നതായി വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ.
പോലീസ് അന്വേഷിച്ചെത്തുമ്പോൾ പ്രദേശവാസിയായ വീട്ടമ്മയും ഇയാൾക്കെതിരെ പരാതി നൽകി. മകളുടെ പഠനാവശ്യത്തിന് വാങ്ങിയ പണത്തിന്റെ പേരിൽ മഹേഷ് നിരന്തരം ഭീഷണിപ്പെടുത്തുന്നതായാണ് വീട്ടമ്മയുടെ പരാതി. മണി ലെൻഡിംഗ് ആക്ട് പ്രകാരവും സ്ത്രീത്വത്തെ അപമാനിച്ചതിനും മഹേഷിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. janam, Alappuzha.
Kozhikode മുക്കത്തെ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളായ കാരാട്ട് കുറീസ്, നിധി ലിമിറ്റഡ് എന്നിവ പൂട്ടി ഉടമകൾ കടന്നുകളഞ്ഞ സംഭവത്തിൽ ഇരുട്ടിൽ തപ്പി പോലീസ്. തട്ടിപ്പ് നടന്ന ദിവസങ്ങൾ പിന്നിട്ടിട്ടും സ്ഥാപനത്തിന്റെ MD Santhosh, director Mubasheer എന്നിവരെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. ഒറ്റ ദിവസം കൊണ്ട് പോലീസ് സ്റ്റേഷൻ ലഭിച്ചത് 200-ലധികം പരാതികളാണ്.
മുക്കത്തെ സ്വകാര്യ ധനകാര്യ സ്ഥാപനമായ കാരാട്ടുകുറീസിന്റെ ഉടമകളാണ് കോടികൾ തട്ടിയെടുത്ത് കടന്നുകളഞ്ഞത്. സംഭവം നടന്ന ദിവസങ്ങൾ പിന്നിട്ടിട്ടും പ്രതികളായ സ്ഥാപന MD Santhosh, director Mubasheer എന്നിവരെ കുറിച്ച് ഒരു വിവരവും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിട്ടില്ല. പണം നഷ്ടപ്പെട്ടവർ പരാതിയുമായി ദിവസേന പോലീസ് സ്റ്റേഷനിൽ എത്തുകയാണ്. 200-ലധികം പരാതികളാണ് ഇതിനോടകം മുക്കം പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചിരിക്കുന്നത്. 5000 മുതൽ 1 കോടി രൂപ വരെ സ്ഥാപനത്തിൽ നിക്ഷേപിച്ചവരുമുണ്ട്. മാത്രമല്ല, സ്ഥാപനത്തിലെ ജോലിക്കാരും പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. ഈ മാസത്തെ ശമ്പളം ലഭിച്ചിട്ടില്ലെന്നും കോഷൻ ഡെപ്പോസിറ്റായി നൽകിയ തുക കിട്ടാനുണ്ടെന്നും കാണിച്ച് സ്ഥാപനത്തിലെ ജീവനക്കാരും പരാതി നൽകിയിരുന്നു. സ്ഥാപനത്തിന്റെ ഉടമകളുടെ വീട് നിലമ്പൂരിലാണെന്ന തൊഴിലാളികൾ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നിലമ്പൂരിലെത്തി പരിശോധന നടത്തിയിരുന്നെങ്കിലും ഉടമകളെക്കുറിച്ച് കാര്യമായ വിവരങ്ങളൊന്നും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിരുന്നില്ല. എന്നാൽ വിഷയത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇതുവരെ തയ്യാറായിട്ടുമില്ല. janam, കോഴിക്കോട്.
കണ്ണൂർ ഇരിട്ടിയിൽ കഞ്ചാവുമായി കാറിൽ കടന്നുകളയാൻ ശ്രമിച്ച യുവാവിനെ എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് പിടികൂടി. കുഴിക്കുമുട്ട സ്വദേശി നസീറിനെയാണ് എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഇയാളിൽ നിന്നും 10 കിലോയോളം കഞ്ചാവും എക്സൈസ് സംഘം പിടിച്ചെടുത്തു.
കൂട്ടുപുഴ ഇരിട്ടി ദേശീയപാതയിൽ Excise Enforcement and Anti Narcotic Special Squad നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്. കൂട്ടുപുഴ ഭാഗത്ത് നിന്ന് വരികയായിരുന്ന മാരുതി കാറിലാണ് കഞ്ചാവ് കടത്തിയത്.
ഡ്രൈവറുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ എക്സൈസ് സംഘം വാഹനം വിശദമായി പരിശോധിച്ചതിൽ നിന്നാണ് ഡിക്കിയിലും കാറിനുള്ളിലും ഒളിപ്പിച്ച നിലയിൽ കഞ്ചാവ് കണ്ടെത്തിയത്. 9.773 കിലോഗ്രാം കഞ്ചാവാണ് വാഹനത്തിൽ നിന്നും കണ്ടെടുത്തത്. കഞ്ചാവ് കടത്തിയ കുടുക്കിമൊട്ട തണ്ടപ്പുറം സ്വദേശി നസീർ PVയെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. Narcotic Drugs and Psychotropic Substances Act പ്രകാരം പ്രതി നസീറിനെതിരെ കേസെടുത്തു. Excise Enforcement and Anti Narcotic Special Squad Circle Inspector സാബുവിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ജനം, കണ്ണൂർ.
മറയൂർ ചന്ദന ഡിവിഷനിൽപ്പെട്ട നാച്ചുവയൽ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും ചന്ദനം മുറിച്ചു കടത്തിയ 3 പ്രതികൾ അറസ്റ്റിലായി. സംഘത്തിൽപ്പെട്ട ശിവ എന്നയാളെ പിടികൂടിയപ്പോൾ ലഭിച്ച സൂചനകളിൽ നിന്നാണ് അന്വേഷണ സംഘം മറ്റ് പ്രതികളിലേക്ക് എത്തിയത്. ചന്ദനം കടത്താൻ പ്രതികൾ ഉപയോഗിച്ച 3 വാഹനങ്ങളും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
നാച്ചുവയൽ ചന്ദന റിസർവിലെ ഇല്ലിക്കാട് ഭാഗത്ത് നിന്ന് നവംബർ 6-ന് സംരക്ഷണ ഇരുമ്പുവേലി തകർത്ത് 4 ചന്ദനമരങ്ങളാണ് മുറിച്ചു കടത്തിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ശിവ എന്നറിയപ്പെടുന്ന ശരത്തിനെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടി. ഇയാളിൽ നിന്നാണ് ചന്ദനക്കടത്ത് സംഘത്തെക്കുറിച്ച് വിശദമായ വിവരങ്ങൾ ലഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മറയൂർ മൈക്കിൾഗിരിയിൽ താമസമാക്കിയ എറണാകുളം വെങ്ങോല വാളൂരാൻ വീട്ടിൽ അബ്ദുൾ ജലീൽ, പുളിക്കരവയൽ സ്വദേശി രാജേഷ് കുമാർ, മൈക്കിൾഗിരി സ്വദേശി മനോജ് കുമാർ എന്നിവരെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തത്. ചന്ദനം കടത്തുവാൻ പ്രതികൾ ഉപയോഗിച്ചെന്ന് പറയുന്ന ഒരു കാറും ജീപ്പും മിനി പിക്കപ്പ് വാനും ഉൾപ്പെടെ 3 വാഹനങ്ങളും വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മറ്റുള്ള പ്രതികളെ ഉടൻ തന്നെ കണ്ടെത്തുന്നതിനുള്ള ഊർജിതമായ അന്വേഷണം നടന്നുവരുന്നതായി Nachuvayal deputy range officer Suresh Kumar MS പറഞ്ഞു.
ഈ അറസ്റ്റിലായ ശിവയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇന്നേ ദിവസം നമ്മൾ 3 പ്രതികളെ, ഒന്ന് മനോജ് കുമാർ, രാജേഷ് കുമാർ, അതുപോലെ അബ്ദുൾ ജലീൽ എന്നീ 3 പ്രതികളെ നമ്മൾ അറസ്റ്റ് രേഖപ്പെടുത്തി. 2 വണ്ടികളും നിലവിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിലെ കൂടുതൽ പ്രതികളെ വളരെ ടീമായിട്ട് തിരിഞ്ഞ് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ബാക്കി പ്രതികളെയും നമ്മൾ അതുപോലെ ഇതിലുൾപ്പെട്ട വണ്ടിയും എല്ലാം നമ്മൾ ഉടൻ തന്നെ കണ്ടെത്തുമെന്നാണ് പ്രതീക്ഷ. ഈ അറസ്റ്റിലായ പ്രതികളെ നമ്മൾ ഉടൻ തന്നെ അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ദേവികുളം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിൽ ഹാജരാക്കുന്നതാണ്.
ഒരിടവേളയ്ക്ക് ശേഷം മറയൂർ കേന്ദ്രീകരിച്ച് ചന്ദനമോഷ്ടാക്കൾ വ്യാപകമാകുന്ന സാഹചര്യത്തിൽ വനംവകുപ്പ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ജനം, ഇടുക്കി.
സ്മിത തിരോധാന കേസിൽ ഭർത്താവ് സാബുവിനെ കോടതി കുറ്റവിമുക്തനാക്കി. നവവധു ഇടപ്പള്ളി സ്വദേശിനി സ്മിതയെ ദുബായിൽ വെച്ച് കാണാതായ കേസിലാണ് കൊച്ചി CBI കോടതി പ്രതിയെ വെറുതെ വിട്ടത്. 2005 സാബു സ്മിതയെ കൊലപ്പെടുത്തിയെന്നായിരുന്നു ആരോപണം. 2006 ദുബായ് പോലീസ് സ്മിതയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു.
ഏറെ കോളിളക്കം സൃഷ്ടിച്ച കേസിൽ പിന്നീട് നിർണായക വഴിത്തിരിവുകൾ ഉണ്ടാവുകയായിരുന്നു. 2005-ലാണ് ആന്റണി എന്ന സാബുവും ഇടപ്പള്ളി സ്വദേശി സ്മിതയും വിവാഹിതരായത്. സെപ്റ്റംബർ 1-ന് ദുബായിൽ സാബുവിന്റെ അടുത്തെത്തിയ സ്മിതയെ 3-ാം തീയതി കാണാതായി. ദമ്പതികൾ താമസിച്ച ഫ്ളാറ്റിന്റെ ഉടമ ദേവയാനിയെ സംശയിച്ച് ദുബായ് പോലീസിൽ സാബു പരാതി നൽകിയിരുന്നു. പരസ്പരം നൽകിയ പരാതികളിൽ സാബുവും ദേവയാനിയുമടക്കം 8 മാസം ദുബായ് ജയിലിലായിരുന്നു. 2011-ൽ സ്മിത തിരോധാനത്തിൽ പള്ളുരുത്തി പോലീസ് കേസെടുത്തതിന് പിന്നാലെ 2015-ൽ ക്രൈംബ്രാഞ്ചും 2017-ൽ CBIയും അന്വേഷണം ഏറ്റെടുത്തു. ദുബായിൽ നിന്ന് അമേരിക്കയിലേക്ക് പോയ സാബു തിരികെ വരുമ്പോൾ അറസ്റ്റിലാവുകയും ശാസ്ത്രീയ പരിശോധനകൾക്ക് അഹമ്മദാബാദിൽ CBI സംഘം എത്തിച്ച ദേവയാനി ആത്മഹത്യ ചെയ്യുകയും ചെയ്തിരുന്നു. ആരോപിക്കപ്പെടുന്നത് പോലെ 2005-ൽ സ്മിത കൊല്ലപ്പെട്ടിട്ടില്ലെന്നും 2006-ൽ മരണപ്പെട്ടുവെന്നുമായിരുന്നു ദുബായ് പോലീസിന്റെ കണ്ടെത്തൽ. 2020-ലാണ് സാബുവിനെതിരെ CBI കുറ്റപത്രം സമർപ്പിച്ചത്. 25ഓളം സാക്ഷികളെ വിസ്തരിച്ചു. പ്രതിക്ക് വേണ്ടി അഡ്വക്കേറ്റ് MJ Santhosh ഹാജരായി. പ്രതിയെ കുറ്റക്കാരനാക്കാവുന്ന തെളിവുകളൊന്നും കണ്ടെത്താനായില്ലെന്ന് കോടതി വിലയിരുത്തി. Janam, Kochi.
ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ തെളിവുകൾ സംരക്ഷിക്കാനാവശ്യപ്പെട്ട് കുടുംബം സമർപ്പിച്ച ഹർജി ഫയലിൽ സ്വീകരിച്ചു. ഹർജിയിൽ നവംബർ 26-ന് വാദം കേൾക്കും. Kannur judicial first class magistrate കോടതിയിലാണ് കുടുംബം ഹർജി നൽകിയത്.
ADM K Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ തെളിവുകൾ നഷ്ടപ്പെടാതിരിക്കാൻ ഇടപെടൽ തേടിയാണ് ഭാര്യ കെ മഞ്ജുഷ കോടതിയെ സമീപിച്ചത്. ഫോൺ വിളിച്ചതിന്റെ വിശദാംശങ്ങൾ, CCTV ദൃശ്യങ്ങൾ മുതലായവ സംരക്ഷിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ, BSNL, Vodafone അധികൃതർ എന്നിവർക്ക് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ടാണ് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹർജി നൽകിയത്. ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി 26-ന് വാദം കേൾക്കും. രേഖകൾ സംരക്ഷിച്ചില്ലെങ്കിൽ ഭാവിയിൽ കേസന്വേഷണം വേറെ ഏതെങ്കിലും ഏജൻസിയെ ഏൽപ്പിക്കുകയാണെങ്കിൽ തെളിവുകൾ കിട്ടാതാകുമെന്ന ഹർജിയിൽ പറയുന്നു. കേസിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തപ്പെട്ട മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ, കളക്ടർ അരുൺ K Vijayan, petrol പമ്പിന് അപേക്ഷ നൽകിയ TV Prasanthan എന്നിവരുടെ ഒക്ടോബർ 1 മുതൽ 15 വരെയുള്ള മൊബൈൽ ഫോൺ വിളികളുടെ വിശദാംശങ്ങൾ, ഫോണിന്റെ ടവർ ലൊക്കേഷൻ എന്നിവ സംബന്ധിച്ച വിവരങ്ങൾ സംരക്ഷിക്കാൻ നിർദ്ദേശം നൽകണമെന്ന് ഹർജിയിൽ പറയുന്നു. ദിവ്യയുടെയും കളക്ടറുടെയും സ്വകാര്യ ഫോണിലെ വിളികളുടെ രേഖകൾ സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കളക്ടറേറ്റ്, മുനീശ്വരൻ കോവിൽ, റെയിൽവേ സ്റ്റേഷൻ പരിസരം, പ്ലാറ്റ്ഫോം, പള്ളിക്കുന്ന് എന്നിവിടങ്ങളിലെ CCTV ദൃശ്യങ്ങൾ സംരക്ഷിക്കണമെന്നും ഹർജിയിൽ പറയുന്നു. ജനം, കണ്ണൂർ.